മയക്കുമരുന്ന് ഉപയോഗിച്ചില്ലെങ്കിൽ തന്നെ നിങ്ങൾ കുറ്റക്കാരാകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മുടെ ഇടയിലെ യുവാക്കൾ അവർ മയക്കുമരുന്ന് ഉപയോഗിക്കണമെന്നില്ല. പക്ഷേ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ യാത്ര ചെയ്യുകയും അവരുമായിട്ട് സന്തത സഹചാരം നടത്തുകയും ചെയ്താൽ തന്നെ പോലീസിൻ്റെ ദൃഷ്ടിയിൽ പതിയുകയും അവരെ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുകയും അവരെ വിശദമായി ചോദ്യം ചെയ്യലിന് വിധേയരാക്കുകയും ചെയ്യും. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന അറിഞ്ഞിട്ട് അത് നമ്മൾ അറിയിക്കാതിരിക്കാൻ, അധികാരികളെ അറിയിക്കാതിരിക്കാണെങ്കിൽ അതും ഒരു തെറ്റാണ്. അപ്പോൾ ഇത്തരം ഒരു തെറ്റിൽ നമ്മൾ അകപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടുകളിൽ കുട്ടികൾ ആരുടെ കൂടെ യാത്ര ചെയ്യുന്നു, ആരുമായിട്ട് സഹവാസം നടത്തുന്നു, ആരുമായിട്ട് അവരുടെ കൂട്ടുകാർ അവർ ആരൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ കുട്ടികളും ഇത്തരത്തിലുള്ള മയക്കുമരുന്നിൻ്റെ അവർ ഉപയോഗിച്ചില്ലെങ്കിൽ തന്നെ, അതിന് അടിമകൾ ആയില്ലെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് സംഘങ്ങളെ അറിയിച്ചില്ല, പോലീസിൽ അറിയിച്ചില്ല എന്നുള്ള കുറ്റത്തിന് അവർ കുറ്റക്കാരായി മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, നമ്മുടെ കുട്ടികൾ ആരുടെ കൂടെ സഞ്ചരിക്കുന്നു, ആരുടെ കൂടെ സഹവസിക്കുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.